കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. അവിശ്വാസവും അനുസരണക്കേട് നിമിത്തം ഇസ്രായേൽ ജനം ഏകദേശം നാൽപ്പത് സംവത്സരക്കാലം മരുഭൂമിയിൽ അലഞ്ഞു തിരിയുവാൻ ഇടയായതിൻ്റെ ചരിത്രമാണ് സംഖ്യാപുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നാം കേട്ടു. മരുഭൂ പ്രയാണത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഇസ്രായേലിൽ യുദ്ധത്തിന് പുറപ്പെടുവാൻ പ്രാപ്തിയുള്ളവർ എത്ര പേരുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്തണമെന്നുമായിരുന്നു യഹോവയായ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അരുളപ്പാട്. ഏകദേശം മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം രണ്ടാമതും ഒരു ജനസംഖ്യാ നിർണയമുണ്ടായതായി നാം വായിക്കുന്നുണ്ട്. അവർ തങ്ങളുടെ മരുഭൂ പ്രയാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ മോവാബ് സമഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മോശയുടെ മുമ്പിൽ ഇപ്പോൾ വെറും രണ്ട് പേരൊഴികെ ബാക്കി എല്ലാവരും രണ്ടാം തലമുറക്കാരാണ്. ഇവിടെ വെച്ച് മറ്റൊരു സംഖ്യാനിർണയത്തിന് ദൈവം കൽപ്പന കൊടുക്കുകയാണ്. ഈ രണ്ട് സംഖ്യാനിർണയങ്ങൾ പുസ്തകത്തിൻ്റെ പേര് അർത്ഥപൂർണമാക്കി തീർക്കുന്നുണ്ട്. സംഖ്യാനിർണയത്തിൽ നിന്നും പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. ഒന്നാം സംഖ്യാനിർണയത്തിൽപ്പെട്ട യുദ്ധപ്രാപ്തന്മാർ ആറു ലക്ഷത്തിലധികമായിരുന്നു.
അവരെല്ലാം തന്നെ മരുഭൂമിയിൽ മരിച്ചു വീണെങ്കിലും കനാൻ പിടിച്ചെടുക്കുവാൻ സമയമായപ്പോൾ മറ്റൊരു ആറു ലക്ഷത്തിലധികം യുദ്ധപ്രാപ്തന്മാർ വീണ്ടും രംഗപ്രവേശനം ചെയ്യുന്നതായി നാം വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ലക്ഷ്യം എല്ലാ കാലത്തും യഥാസമയം യഥാവിധി നടന്നിരിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നിദർശനമാണ് ഇവിടെ നാം കാണുന്നത്. മനുഷ്യർക്കാർക്കും ഈ ലോകത്തെ മറ്റൊരു ശക്തിക്കും അത് തടയുവാനായിട്ട് കഴിയുകയില്ല. യഹോവയുടെ കൽപ്പന പ്രകാരം ദീർഘദർശിയായ മോശ ഇസ്രായേൽ ജനതയുടെ പ്രയാണക്രമവും താവളങ്ങളും എഴുതിവെച്ചു എന്ന് സംഖ്യാപുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇതിൽ നിന്നും ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ മോശ ആണെന്ന് വളരെ വ്യക്തമാവുകയാണ്. ലേവ്യ പുസ്തകത്തേക്കാൾ വളരെയധികം വ്യാപകമായ ഒരു സ്ഥലകാല പരിധിയാണ് ഈ ഗ്രന്ഥത്തിനുള്ളത്. മരുഭൂമിയിലൂടെയുള്ള യാത്രയുടെ സ്ഥലപരിധികളെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന്, സീനായിൽ നിന്ന് കാദേശ് ബർണയിലേക്കുള്ള ഇസ്രായേൽ മക്കളുടെ യാത്ര. രണ്ട്, കാദേശ് ബർണയിൽ നിന്ന് പിന്നോക്കം തിരിഞ്ഞ് ചുറ്റി സഞ്ചരിച്ച ശേഷം വീണ്ടും ഇസ്രായേൽക്കാർ കാദേശ് ബർണയിലേക്ക് തന്നെയുള്ള തിരിച്ചുവരവ്. മൂന്നാമത്, കാദേശ് ബർണയിൽ നിന്ന് കനാൻ ദേശത്തിൻ്റെ തെക്ക് കിഴക്കേ അതിരായ മോവാബ് സമഭൂമിയിലേക്കുള്ള അവരുടെ യാത്ര. ഈ സംഖ്യാപുസ്തകത്തിൻ്റെ കാലമെന്ന് പറയുന്നത് ഉദ്ദേശം നാൽപ്പത് വർഷമാണ്. സംഖ്യാപുസ്തകത്തെ മൂന്ന് പ്രധാന ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ആദ്യത്തേത് യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കവും യാത്രയുടെ ആരംഭവുമാണ്. വേദപുസ്തകത്തിൽ സംഖ്യാപുസ്തകം ഒന്നാമത്തെ അധ്യായം മുതൽ പതിമൂന്നാമത്തെ അധ്യായം വരെ ഇത് സംബന്ധിച്ച കാര്യങ്ങളാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. രണ്ടാമതായി, അവിശ്വാസത്താൽ അലഞ്ഞ് തിരിഞ്ഞുള്ള ഇസ്രായേൽ മക്കളുടെ യാത്രയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പതിനാലാമത്തെ അധ്യായം മുതൽ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം വരെയുള്ള ഭാഗമാണ് ഈ യാത്രയുടെ വിശദാംശങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുന്നത്.
എന്നാൽ മൂന്നാമത് കനാൻ ജയിച്ചടക്കുവാൻ പുതിയ തലമുറയെ സജ്ജീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. സംഖ്യാപുസ്തകത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ അധ്യായം മുതൽ മുപ്പത്തി ആറ് വരെയുള്ള പത്ത് അധ്യായങ്ങളിൽ ഈ കാര്യങ്ങളാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. കനാനിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് യുദ്ധത്തിന് പോകാൻ പ്രാപ്തിയുള്ള മനുഷ്യരെ എണ്ണി തിട്ടപ്പെടുത്തുവാൻ ദൈവം മോശയോട് കൽപ്പിക്കുന്നു. ദൈവജനത്തിൽപ്പെട്ട ഓരോ വ്യക്തിക്കും എത്ര വലിയ പ്രാധാന്യം പ്രാപ്തിക്കനുസരണമായി ദൈവം കൽപ്പിക്കുന്നു എന്നുള്ളതിനും അവിടുത്തെ ദൃഷ്ടി അവരെ പ്രാധാന്യമുള്ള ഓരോ വ്യക്തികളായി തന്നെ കാണുന്നു എന്നുള്ളതിനും ഉദാഹരണമാണ് സംഖ്യാപുസ്തകത്തിൽ നാം കാണുന്ന കണക്കെടുപ്പ്. കനാനിലേക്കുള്ള യാത്രയിൽ ഓരോ ഗോത്രവും പാളയത്തിൻ്റെ ഏതു ഭാഗത്ത് താവളമടിക്കണമെന്ന് ദൈവം തന്നെ നിശ്ചയിക്കുന്നു. ശുഷ്കവും ഭീകരവും ദുർഗമവുമായ ആ മരുഭൂമിയിൽ അവരുടെ സഞ്ചാര വഴിയിലൂടെ നിയന്ത്രണം ദൈവം തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഇരുപത് വയസ്സിന് മേലുള്ളവർ ഏകദേശം ആറ് ലക്ഷം പേരുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം പേരടങ്ങിയ ആ ബൃഹത്തായ ജനസമൂഹത്തിൻ്റെ സഞ്ചാരം നമുക്ക് ഭാവനയിൽ പോലും കാണാൻ ഏറെ പ്രയാസമാണ്. ഒന്നും ലഭിക്കാത്ത മരുഭൂമിയിൽ ഇത്രയും പേർക്ക് ആര് ഭക്ഷണം കൊടുക്കും? അവർ എങ്ങനെ വസ്ത്രം ധരിക്കും? വെള്ളമോ സസ്യലതാദികളോ ഇല്ലാത്ത കൊടും മണലാരണ്യത്തിൽ അവരുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കപ്പെടും? എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം മാത്രമേ നാം കാണുന്നത്: ദൈവം. ദൈവമാണ് എല്ലാം സജ്ജീകരിക്കുന്നത്. ദൈവമാണ് എല്ലാം ക്രമീകരിക്കുന്നത്. ദൈവമാണ് എല്ലാം അറിയുന്നത്. ദൈവമാണ് എല്ലാം നിയോഗിക്കുന്നത്. ലോകചരിത്രത്തിൽ ഇത്രയധികം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ജനസമൂഹം വേറെ ഉണ്ടായിട്ടില്ല. മിസ്രയീമിൽ നിന്ന് യാത്ര ചെയ്ത് രണ്ടാം വർഷത്തിൻ്റെ അവസാനത്തിൽ അവർ കാദേശ് ബർണയിൽ എത്തിയതായി നാം വായിച്ച് മനസ്സിലാക്കുന്നു. കാദേശ് ബർണയിൽ നിന്ന് യഹോവയുടെ കൽപ്പന പ്രകാരം കനാൻ ദേശം ഒറ്റുനോക്കുവാൻ അയക്കപ്പെട്ട പന്ത്രണ്ട് പേരടങ്ങിയ ഒരു സംഘം നാൽപ്പത് ദിവസം കൊണ്ട് തങ്ങളുടെ ദൗത്യം നിറവേറ്റി തിരിച്ചെത്തി.
ബലിഷ്ഠരും യുദ്ധവീരരും ഉറപ്പുള്ള പട്ടണത്തിൽ പാർക്കുന്നവരുമായ കനാന്യരെ ജയിക്കുക വളരെ പ്രയാസകരമാണെന്ന് അവർ വിധി എഴുതി. അതിനാൽ ആ യത്നത്തിൽ നിന്ന് പിന്തിരിയണമെന്നും ആ പോയ പന്ത്രണ്ട് പേരിൽ പത്തു പേരും അഭിപ്രായപ്പെട്ടു. ദൈവത്തിൽ വിശ്വസിക്കാതിരുന്ന ആ പത്തു പേരുടെ അഭിപ്രായം കൈക്കൊണ്ടതിനാൽ ജനസമൂഹത്തിൽ വലിയ ഒരു പ്രക്ഷോഭവും നിലവിളിയും ഉണ്ടായതായി നാം മനസ്സിലാക്കുകയാണ്. മരുഭൂമിയിൽ നശിക്കുവാൻ തങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു എന്ന ആരോപണം ഉന്നയിച്ച് മോശയ്ക്കെതിരായി ജനം ബഹളമുണ്ടാക്കുകയാണ്. അവർ ശണ്ട കൂടി. എന്നാൽ യഹോവയുടെ കോപം അവരുടെ മേൽ ജ്വലിച്ചു. ദൈവത്തിനെതിരെ തിന്മയായത് സംസാരിച്ച, ദൈവത്തിനെതിരെ ആരോപണമുന്നയിച്ച പത്ത് ഗോത്രത്തിലെ പ്രധാനികളും അവരെ പിന്താങ്ങിയ വലിയൊരു ജനസമൂഹവും അന്ന് ബാധയാൽ മരിച്ചു എന്ന് നാം വായിക്കുന്നു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ആറ് ലക്ഷത്തിൽ പരം യുദ്ധപ്രാപ്തിയുള്ളവരിൽ യോശുവ, കാലേബ് എന്നീ രണ്ടുപേർ ഒഴികെ മറ്റാരും താൻ അവർക്ക് വാഗ്ദാനം ചെയ്ത ദേശം കാണുകയില്ലെന്നും അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീഴുമെന്നും ദൈവം പറഞ്ഞു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം കേൾക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുവാനും ഗ്രഹിക്കുന്ന കാര്യങ്ങളെ നന്നായി വിനിയോഗം ചെയ്യുവാനും ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.